നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പിലെ സീറ്റിനെ ചൊല്ലി കുടുംബാംഗങ്ങൾ തമ്മിൽ വഴക്കിടുന്നത് നാം കാണാറുള്ളതാണ്. രണ്ടു പാർട്ടികളിൽ വിശ്വസിക്കുന്നവരായാൽ ചിലപ്പോൾ ബന്ധങ്ങൾ മറന്ന് പ്രവർത്തിക്കുകയും ചെയ്യാറുണ്ട് ഇവർ. അത്തരത്തിലുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇവിടെ സ്വന്തം അച്ഛനെതിരെ മകനാണ് രംഗത്ത് വന്നിരിക്കുന്നത്. സ്വന്തം പിതാവിനെ പരാജയപ്പെടുത്താൻ ആവശ്യപ്പെട്ടുള്ള മകന്റെ സാമൂഹ്യ മാധ്യമ പോസ്റ്റാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. ഉപമുഖ്യമന്ത്രി കൂടിയായ പിതാവിനെതിരെയാണ് മകന്റെ ഈ പോസ്റ്റ് എന്നതും ശ്രദ്ധേയമാണ്. ആന്ധ്രാപ്രദേശിലെ അനകാപ്പള്ളി ലോക്സഭാ മണ്ഡലത്തിലെ YCP സ്ഥാനാർത്ഥിയും ഉപമുഖ്യമന്ത്രിയുമായ ബുദി മുത്യാല നായിഡുവിന്റെ മകൻ ബുദി രവികുമാറാണ് പിതാവിനെ പരാജയപ്പെടുത്താൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പോസ്റ്റ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരിക്കുന്നത്. മുത്യാല നായിഡുവിന്റെ രണ്ടാം ഭാര്യയിലുള്ള മകൾ അനുരാധ മദുഗുള നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് ജനവിധി തേടുന്നുണ്ട്. ഇവർക്കെതിരെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മുത്യാല നായിഡുവിന്റെ ആദ്യ ഭാര്യയിലെ മകൻ കൂടിയായ ബുദി രവികുമാർ രംഗത്തുണ്ട്. അല്പം കൂടി കടന്നാണ് സ്വന്തം പിതാവിനെതിരെ സമൂഹ മാധ്യമങ്ങളിലൂടെ അദ്ദേഹം പ്രചരണം നടത്തുന്നത്. സ്വന്തം മകനോട് നീതി ചെയ്യാത്ത പിതാവ് തനിക്ക് വേണ്ടി വോട്ട് ചെയ്യുന്നവർക്കായി എന്ത് ചെയ്യുമെന്നും അദ്ദേഹം പോസ്റ്റ് പങ്കുവെച്ചുകൊണ്ട് ചോദിക്കുന്നു. എല്ലാ വോട്ടർമാരും ഇക്കാര്യം ആലോചിക്കണമെന്നും തന്റെ പിതാവിനെ പരാജയപ്പെടുത്തണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. സത്യം പറഞ്ഞാൽ YCP നേതാക്കൾക്ക് കനത്ത അടിയായിരിക്കുകയാണ് ഈ സാമൂഹ്യ മാധ്യമ പോസ്റ്റ്. മകനെ അവസരം നൽകാതെ രണ്ടാം ഭാര്യയിലെ മകൾക്ക് രാഷ്ട്രീയ അവസരം നൽകിയതിൽ പ്രതിഷേധിച്ചാണ് ഇയാൾ സ്വതന്ത്രനായി ജനവിധി തേടുന്നത്. അതുകൊണ്ട് തന്നെ ബുദി രവികുമാറിന്റെ പോസ്റ്റ് സമൂഹ മാധ്യമങ്ങളിൽ വലിയ തോതിൽ പ്രചരിക്കുന്നുമുണ്ട്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി രംഗത്തുള്ള രവികുമാർ തന്റെ പ്രചരണം തീവ്രമാക്കിയിരിക്കുകയാണ്. തന്റെ മുത്തച്ഛന്റെയും ജനങ്ങളുടെയും പിന്തുണയോടെ തനിക്ക് വിജയിക്കാനാകുമെന്ന ആത്മവിശ്വാസവും അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. YCPയിലും ഈ വിഷയം ഇതിനോടകം വലിയ സംസാരമായി കഴിഞ്ഞു. 1984-ൽ യൂത്ത് കോൺഗ്രസിലൂടെയാണ് മുദി മുത്യാല രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജോയിന്റ് കൺവീനർ, കോൺഗ്രസ് ബ്ലോക്ക് അധ്യക്ഷൻ, തരുവ ഗ്രാമത്തിലെ സർപഞ്ച്, മുളകളപ്പള്ളി MPTC, Devarapalli Mandal പരിഷത്തിന്റെ MPP തുടങ്ങിയ വിവിധ പദവികൾ വഹിച്ചു. സംസ്ഥാന വിഭജനത്തിനു ശേഷം കോൺഗ്രസ് വിടുകയും YSR കോൺഗ്രസിൽ ചേരുകയും ചെയ്തു. 2014-ൽ ബുദി മുത്യാല നായിഡു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മടുഗുള്ള മണ്ഡലത്തിൽ നിന്ന് YCP സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ചു. അങ്ങനെ ആദ്യമായി അദ്ദേഹം MLA ആയി. 2019-ൽ രണ്ടാം തവണയും MLA ആയ അദ്ദേഹം 2019 ജൂൺ 2-ന് സർക്കാർ വിപ്പായി നിയമിതനായി. 2022 ഏപ്രിൽ 11-ന് YSR Jaganmohan Reddy അദ്ദേഹത്തെ മന്ത്രിയായി അവരോധിച്ചു. പഞ്ചായത്തി രാജ് ഗ്രാമീണ വികസന മന്ത്രിയായിട്ടായിരുന്നു നിയമനം. ഉപമുഖ്യമന്ത്രിയുടെ ചുമതല നൽകി. എന്തായാലും സ്വന്തം മകൻ തന്നെ ബുദി മുത്യാല നായിഡുവിനെതിരെ തിരിഞ്ഞത് വലിയ തിരിച്ചടിയാണ്. ഇത് തിരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്നാണ് പാർട്ടി വൃത്തങ്ങൾ വിലയിരുത്തുന്നത്.